ശ്രീ SHABU PRASAD, ഇവിടെ ഇന്ന് കഴിഞ്ഞ ദിവസം കാപ്പ കേസ് പ്രതിയെ ഇത്തരത്തിൽ സി പി എം അംഗത്വം നൽകി എന്നുള്ളതിന്റെ ന്യായീകരണവുമായി വന്നിട്ടുണ്ട് രാഷ്ട്രീയ നേതാക്കളൊക്കെ. ഒന്ന്, ഈ കേസ് ചുമത്തപ്പെട്ട സമയമൊക്കെ അയാൾ ബി ജെ പി പ്രവർത്തകനായിരുന്നു, ഇപ്പോൾ കാപ്പ കേസില്ല, അതുകൊണ്ട് തങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ശരൺചന്ദ്രൻ തന്നെ പാർട്ടി കേന്ദ്രങ്ങളിലുള്ള ചില സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പറഞ്ഞിട്ടുണ്ട്, താൻ തന്നെയാണ് പാർട്ടി സെക്രട്ടറിയെ സമീപിച്ചത്, എനിക്ക് ധാരാളം കേസുകളുണ്ട്, ഇനിയും ഒരു സംരക്ഷണം പാർട്ടിയിൽ നിന്നുണ്ടാകണമെങ്കിൽ ഞാൻ സി പി എമ്മിൽ ചേർന്നാൽ അതുണ്ടാകുമോ എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അത് ഉറപ്പ് നൽകി അതിന്റെ അടിസ്ഥാനത്തിലാണ് താനും അറുപത്തിരണ്ട് പേരും അടങ്ങുന്ന സംഘം ഇത്തരത്തിൽ സി പി എം പാർട്ടി അംഗത്വം എടുത്തത് എന്നുള്ള ചില പരാമർശങ്ങളും വരുന്നുണ്ട് ഈ വ്യക്തിയിൽ നിന്ന് തന്നെ. എന്തായാലും ഇപ്പോൾ ന്യായീകരണ ക്യാപ്സ്യൂളുകൾ എന്ന് പറയുന്നത് രണ്ടാണ്. ഒന്ന്, കേസ് ഉണ്ടായിരുന്ന സമയത്ത് ബി ജെ പി പ്രവർത്തകൻ ആയിരുന്നു എന്നുള്ളത്. രണ്ട്, ഇപ്പോൾ കേസൊന്നുമില്ല, അതുകൊണ്ട് തങ്ങൾ എടുക്കുന്നു എന്നുള്ളത്. ഇതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളമുള്ള യഥാർത്ഥ ന്യായീകരണം.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ക്രിമിനൽ ഒരു സി പി എമ്മിൻ്റെ ഭാഗമാകാനുള്ള ഏറ്റവും വലിയ യോഗ്യത അയാൾ ക്രിമിനൽ അയാളൊരു ക്രിമിനലാണോ എന്നുള്ളതും ക്രിമിനൽ പ്രവർത്തികളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതുമാണ് അതിൻ്റെ ആ എന്താണ് അവരുടെ ക്വാളിഫിക്കേഷൻ്റെ നമ്പർ വൺ. അതിൻ്റെ അകത്ത് ഒരു സംശയമുണ്ട്. കാര്യം ഇത് സി പി എമ്മിൻ്റെ ഭാഗമായാൽ, പാർട്ടിയുടെ ഭാഗമായി കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും, കാര്യം പോലീസ് അവരുടെ കയ്യിലാണ്, നിയമസംവിധാനം അവരുടെ കയ്യിലാണ്, ഭരണം അവരുടെ കയ്യിലാണ്. അവർക്ക് ചെയ് ഒരുപാട് കൈയയച്ച് സഹായിക്കാൻ കഴിയും പല പല മേഖലകളിലും. അങ്ങനെ അതും അത് മാത്രവുമല്ല അത് മാത്രവുമല്ല അവരുടെ ജീവിതം സുരക്ഷിതമാവുകയും ചെയ്യും. ഇപ്പം ഇവിടെ പണ്ട് ആർ എസ് എസിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് ചിട്ടിക്കമ്പനി വെട്ടിപ്പും സർവ തോന്നിവാസവും കാണിച്ചിട്ട് ഒടുവിൽ അതിൽ നിന്ന് രക്ഷ, അവിടെ നിന്നാൽ രക്ഷയില്ല എന്ന് കണ്ട് സി പി എമ്മിൽ പോയി അഭയം തേടിയ ഒരു എന്താണ് ഇവിടെയുള്ള കണ്ണൂരുള്ളൊരുത്തനുണ്ടല്ലോ, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, നിങ്ങളൊന്ന് തന്നെ ഓർമ്മിക്കണേ. അയാളുടെ പേരെന്തായിരുന്നു?
ശരൺചന്ദ്രൻ,
വളരെ ഏ
ശരൺചന്ദ്രൻ എന്നല്ലേ പേര് പറഞ്ഞു?
അല്ലല്ല അല്ലല്ല ഓ എൻ്റെ അല്ല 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 വേണു സാറേ, അത് അയ്യോ
ശരൺചന്ദ്രൻ ഇപ്പോഴത്തെ ആ വ്യക്തിയാണ്. അത് അത് സാരമില്ല, ശ്രീ ഷാബു പ്രസാദ് തുടർന്നോളൂ.
അല്ലല്ല, ശരൺചന്ദ്രനല്ല, ഞാൻ നേരത്തെ പണ്ടുണ്ടായിരുന്നു. ആ ആ അപ്പം അയാൾ അയാൾ പിന്നെ
അത് അത് ഓക്കെ ഓക്കെ വാസു അശോക മാസ്റ്ററും ഒക്കെയാ കണ്ണൂരിൽ. ഓക്കെ വാസു അശോക മാസ്റ്ററും ഒക്കെ.
എക്സ് വൈ സെഡ് ആയിക്കോട്ടെ, ആരായാലും പറയും.
അല്ല അല്ല അല്ലല്ല അത് അല്ലല്ല അല്ല ഓക്കെ ഓക്കെ വാസുവൊന്നുമല്ല, അല്ലല്ല, ആ അതൊക്കെ ഇതാക്കുന്നു. ഇതൊരു ചീള് കേസാന്നേ. അവൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവൻ ഭയങ്കര, പിന്നെ സി പി എം അവനെ അങ്ങ് വലിയ സെലിബ്രിറ്റി ആക്കി, അവനെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചു.
പിന്നെ അവനൊരു പുസ്തകം എഴുതി, ആ പുസ്തകം ഒരു ലക്ഷം കോപ്പിയാണ്, ഒരു ലക്ഷം കോപ്പിയാണ് അത് ചെലവായത്. അങ്ങനെ അവൻ്റെ ലൈഫ് തന്നെ മാറിപ്പോയി, ലൈഫ് തന്നെ മാറിപ്പോയി. ഇതാണ് സി പി എം എന്ന് പറയുന്ന എന്ന പ്രസ്ഥാനം. ഇത് ഇത് ഇതാണ് കാര്യം. അവിടേക്ക് അവിടേക്ക് വരുന്ന ക്രിമിനലുകളെ അവർ വലിയ സെലിബ്രിറ്റികളാക്കി മാറ്റുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിനു മുമ്പ് കഴിഞ്ഞ റൗണ്ടിൽ പറഞ്ഞില്ലേ, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയായ ഷാ ഇവരെ ഷാഫിയെ ഷാ അയാളെ അയാളെ പരോളിലിറക്കി കല്യാണം കഴിപ്പിച്ച് അവന് വലിയ അതിഭയങ്കര വലിയ സെലിബ്രിറ്റികൾക്കൊക്കെ കൊടുക്കുന്ന പോലുള്ള സ്വീകരണം കൊടുത്ത് അതിൻ്റെ അകത്ത് പാർട്ടിയുടെ സീനിയർ നേതാക്കൾ പങ്കെടുത്ത് ഈ സ്പീക്കർ എ എം ഷംസീർ മുന്നിൽ നിന്നാണ് ആ കല്യാണം നടത്തി കൊടുത്തത്. ഇത് കാണുമ്പോൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ, ഇത് ഈ പറഞ്ഞ പോലെ കേസിൽപ്പെട്ടവർക്കും ക്രിമിനലുകൾക്കും അങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നവർക്കും ഈ പാർട്ടി കൊള്ളാമല്ലോ, ഇതിൻ്റെ അകത്ത് ചേർന്നാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടുമല്ലോ എന്ന തോന്നലുണ്ടാവില്ലേ? ക്രിമിനലുകളെ വരൂ, ഞാൻ പാർട്ടി ഇവിടെ ഉണ്ട് എന്ന വളരെ വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത്. ഇത് ഇന്നും ഇന്നലെയും അല്ലല്ലോ, ഇന്നും ഇന്നലെയും തുടങ്ങിയ സംഭവം അല്ലല്ലോ ഇത്. ഇത് എത്രയോ കാലങ്ങളായി എത്രയോ കാലങ്ങളായി സി പി എം തുടരുന്ന പാർട്ടി പരിപാടിയാണിത്. പബ്ലിക്കായിട്ടിരിക്കുക കണ്ടാണല്ലോ P K Sasi P K Sasi ഇതേപോലെ തന്നെ പാർട്ടിയിലേക്ക് വന്ന, എവിടുന്ന കോൺഗ്രസിൽ നിന്നോ ബി ജെ പിന്നോ അങ്ങാണ്ട് പാർട്ടിയിലേക്ക് വന്ന എന്നവരോട് പറയുന്ന അതിൻ്റെ ഒരു മൊബൈൽ ക്ലിപ്പ് കണ്ടതാണ്. നിങ്ങൾ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന കാലത്തോളം നിങ്ങൾ എന്ത് കാര്യം കാണിച്ചാലും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പാർട്ടി നിങ്ങളെ സംരക്ഷിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കില്ല. Shoranur M L A P K Sasi ഇങ്ങനെ പുതുതായിട്ട് പാർട്ടിയിലേക്ക് വന്നവർക്ക് ഇതാണ് എന്താണ് ഈ പാർട്ടി എന്നും ഈ പാർട്ടിയുടെ രീതി എന്താണെന്നും പറഞ്ഞു കൊടുക്കുന്നത് വീഡിയോയായിട്ട് ഈ ലോകം മുഴുവനും കണ്ടതാണ്, ലോകം മുഴുവനും കണ്ടതാണത്. ഇത് അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വന്ന ഈ ക്രിമിനലുകളെ മാലയിട്ട് മന്ത്രി മാലയിട്ട് സ്വീകരിക്കുന്നതും പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതും ഇതൊന്നും ഇതൊരു പുതു പുതിയ കാര്യമേ അല്ല.
അതെ അതെ, ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ്.
എത്രയോ കേരള കാര്യമായിട്ട് ഈ
ശ്രീ